നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയും അതോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായിട്ടുണ്ടായ വയനാട്ടിലെ പ്രകൃതി ദുരന്തവും രണ്ടും ഒന്നിച്ചായതോടെ ഇത്തവണത്തെ ഓണം വെള്ളത്തിലാകും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. വയനാട്ടുകാരെ സാധാരണ അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി മൂവായിരത്തോളം കോടി രൂപ വേണ്ടിവരും എന്ന സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൂട്ടൽ നിലനിൽക്കവേ ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ ചുരുക്കുകയാണ് എന്ന് അറിയിക്കുകയുമുണ്ടായി. എന്നാൽ മുഖ്യന്റെ ആഘോഷത്തിന് മാത്രം ഒട്ടും കുറവില്ല എന്നാണ് കേൾക്കുന്നത്. പൗരപ്രമുഖരുമൊത്ത ഓണാഘോഷത്തിനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാന സർക്കാർ എന്നതാണ് സൂചന. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായി വയനാട് മാറിയിരിക്കുന്ന സാഹചര്യമാണ്. ആ ഒരു ദുരന്തമുണ്ടായിട്ട് മാസം ഒന്നുപോലും തീർന്നിട്ടില്ല. അതിനിടയിലാണ് സർക്കാരിന്റെ ഈ പുതിയ നടപടി. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ കേരളത്തിൽ ആഘോഷങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ സീസൺ സമയത്ത് മാത്രം ജോലിയുണ്ടാകുന്ന കലാകാരന്മാർ ഇതിനെതിരെ സംസാരിക്കുകയും ലക്ഷങ്ങൾ അവർക്ക് നഷ്ടമുണ്ടാകുമെന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും മൗനം പാലിച്ചിരുന്ന സർക്കാരാണ് ഇപ്പോൾ സ്വന്തം ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് സമരമുണ്ടാകുമെന്ന് പേടിച്ചതോടെ സർക്കാർ ഔദ്യോഗിക ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കുന്നു എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. പക്ഷേ അല്പൻ അർദ്ധരാത്രിയും കുടപിടിക്കുമെന്ന് പറഞ്ഞതുപോലെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനങ്ങൾ. എന്തായാലും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ ആർഭാട ജീവിതം ഒഴിവാക്കുക എന്നത് തന്നെ കൊണ്ട് സാധിക്കില്ല എന്ന മട്ടിലാണ് സഖാവിന്റെ തീരുമാനങ്ങൾ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ കൂടെ ഒരുമിച്ചിരുന്ന് പൗരപ്രമുഖരുടെ ഒപ്പം വരുന്നുള്ള ഓണമുണ്ണാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നതാണ് വിവരം. പൗരപ്രമുഖർക്കുള്ള മുഖ്യമന്ത്രിയുടെ ഓണസദ്യ ഇത്തവണയും ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ചിലവാക്കിയിട്ടാണ് മുഖ്യമന്ത്രി പൗരപ്രമുഖർക്ക് ഓണസദ്യ നൽകിയത് എന്ന് പറഞ്ഞ് വലിയ വിവാദമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അറുപത്തിയഞ്ചോളം വിഭവങ്ങളൊക്കെ തയ്യാറാക്കി തലസ്ഥാനത്തെ ബാർ മുതലാളിമാരുടെ ഹോട്ടലിലിരുത്തി മുഖ്യമന്ത്രിക്കായി ഓണസദ്യ ഒരുക്കി. അതേ രീതി ഇത്തവണയും അവലംബിച്ചേക്കാം എന്നാണ് സൂചന. എന്തായാലും ഈ വർഷത്തെ ഓണക്കാല സദ്യ പരിപാടികളൊക്കെ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രി മുതൽ താഴേക്കുള്ള ഓരോ മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ പൗരപ്രമുഖർക്ക് ഓണസദ്യ നൽകാനുള്ള ആലോചനയാണ് നടന്നു വരുന്നത്. ഈ മാസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കുമരകത്ത് വിളമ്പിയിട്ടുള്ള ഓണസദ്യയ്ക്ക് വേണ്ടി ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസ് അനുവദിച്ചതായിട്ടുള്ള കണക്കും പുറത്തു വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനാറ് മുതൽ പതിനെട്ട് വരെ ലോ ആൻഡ് ടെക്നോളജി ഇന്റർനാഷണൽ കോൺഫറൻസിന്റെ ഭാഗമായിട്ട് പങ്കെടുത്ത അതിഥികൾക്കാണ് സർക്കാർ ഇത്തരത്തിലൊരു ഓണസദ്യ ഒരുക്കിയിരുന്നത്. ഇരുന്നൂറ് പ്രമുഖരും നൂറ്റി അൻപത് അതിഥികളുമായിരുന്നു ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഇരുന്നൂറ് പേർക്ക് ഓണസദ്യ ഒരുക്കുകയും അന്ന് നൂറ്റി അൻപത് അതിഥികൾക്ക് ഡിന്നറും ഒരുക്കിയെന്നാണ് വിവരം. ടൂറിസത്തിന്റെ മാർക്കറ്റിംഗ് ശീർഷകത്തിൽ നിന്നാണ് തുക അനുവദിക്കുകയും ചെയ്തത്. ഇങ്ങനെ റിപ്പോർട്ടുകൾ ഓരോന്നോരോന്ന് പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിലും കേരളത്തിൽ റേഷൻ കടകൾക്ക് നൽകാൻ പണമില്ല എങ്കിലും സപ്ലൈകോകൾ കാലിയാണെങ്കിലും അതൊന്നും ഒരു പ്രശ്നമേ അല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടി, അതോ പൗരപ്രമുഖരുടെ നടുക്കിരുന്നുള്ള ഓണാഘോഷ പരിപാടി നിർബന്ധമാണ് എന്നുള്ള രീതിയിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്നത് എന്നതാണ് വിവരം. എന്തായാലും സംസ്ഥാന സർക്കാർ കേരളത്തിലെ ജനങ്ങളെയും കൊണ്ടേ പോകൂ എന്ന് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വ്യക്തമാകുകയാണ്.